വാ, നമുക്ക് അങ്ങോട്ട് പോകാം. Come on guys.
ഉം.
അങ്ങോട്ട് മാറി നിൽക്കാം.
Oh my.
O N V എഴുതിയ ഒരു കവിതയാണ് മുത്തിയും ചോഴിയും. മുത്തിയെന്ന് പറഞ്ഞാൽ മുത്തശ്ശി, ചുരുക്കി പറഞ്ഞിരിക്കുക. അപ്പോൾ ഒരു ദിവസം മുത്തശ്ശി തിരുവാതിര കളിക്കാനായിട്ട് ഒരു വീട്ടിലേക്ക് തിരിച്ചു. തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര എല്ലാവർക്കും ഏ ധനുമാസത്തിലെ തിരുവാതിര എല്ലാവർക്കും വളരെ വിശേഷമാണ്.
മോളെ ഇത് വല്ലതും പിടിക്കണം. കാപ്പി കുടിക്കാം, കാപ്പി കുടിക്കാം. ആ ആ.
അപ്പോൾ വല്യമ്മ തിരുവാതിര കളിക്കാനായിട്ട് പോന്നു.
ഉം.
അതിൻ്റെ ഒരു കവിതയുണ്ട്. അത് ഒ എൻ വി എഴുതിയ ഒരു കവിതയാണ്.
ആ ആ.
പുത്തൻകള നേരെ എന്ന് വെച്ചേക്കുന്നേ.
ഉം.
പുത്തൻകളത്തിൻ പടി കടന്നു പൂത്തിരുവാതിര വന്ന കാലം, കുന്നിറങ്ങി പകൽ പോയ നേരം, അന്തിമങ്ങൂഴവും മാഞ്ഞ നേരം.
ചൂടാണോ?
ആരോ പടി കടന്നെത്തുന്നു, പേച്ചും വിറച്ചും വടിയിടിച്ചും പേച്ചുകൾ അവ്യക്തമായുരച്ചും മുത്തി വരുന്നുണ്ടേ തൊട്ടുപിന്നിൽ തൊട്ടും തൊടാതെയും ചോഴിയുണ്ടേ. ചോഴിയെന്ന് പറയുന്നത് കാലന്.
ആ.
വല്യമ്മ തിരുവാതിര കളിക്കാൻ ഒരു വീട്ടിലേക്ക് പോവുക. അപ്പോഴത്തേക്ക് മരണത്തിൻ്റെ സമയമായി. തിരുവാതിര കളിക്കാൻ അങ്ങ് എത്തുന്നതിന് മുമ്പേ കാലം വന്നു കഴിഞ്ഞ്. ഇപ്പം മുത്തിയുടെ കൂടുണ്ട്. ഒപ്പം നടക്കുന്നു ചിത്രഗുപ്തൻ, ഒട്ടേറെ ചപ്പിലപ്പൂതങ്ങളും. മുത്തിക്ക് പ്രായം തൊണ്ണൂറല്ല നൂറല്ല എത്ര എത്രയെന്ന് എത്രയെന്നൊന്നും പറയുക വയ്യ. ഇത്തിരി പോരമേ കാഴ്ചയുള്ളൂ, മുത്തിക്കിത്തിരി പോരമേ കേൾവിയുള്ളൂ.
കയ്യിൽ.
മുത്തിതൻ മോഹങ്ങളെന്ന
ആ. കവിത കവിത.
മുത്തിതൻ മോഹങ്ങളെന്നാലോ കെട്ടുപൊട്ടാതെ പാറുന്ന പട്ടങ്ങൾ.
ആ.
വെറ്റില വേണം അടയ്ക്ക വേണം, നൂറിൻ പൊട്ടും, നൂറെന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ്, നൂറിൻ പൊട്ടും പുകയില ഞെട്ടും വേണം, പൊത്തിക്കുളിക്കാനിട്ടെണ്ണ വേണം, ചൂടാനൊരു പഴമുണ്ട് വേണം. ചോഴിയെ കൈക്കു പിടിക്കുന്നു കാലിനി, മുത്തിയെ കൈതട്ടി മാറ്റുന്നു.
കാല്. ആ ആ.
മക്കളെ വെറ്റിലയുണ്ടെങ്കിൽ തന്നാട്ടെ, മക്കളെ എന്നു വിളിക്കുമ്പോൾ അക്കരൾ വാത്സല്യപ്പാലാഴി. മക്കളെ ആ വിളി കേൾക്കെ ചോഴിയും ഒക്കെ മറന്നു പിൻവാങ്ങുന്നു.
ഉം. <laughs> കാല്
കാലൻ പുറം മാറുന്നു. കയ്യിലിരിക്കും എഴുത്തോലകൾ നോക്കി വൈകി എന്നോതുന്നു ചിത്രഗുപ്തൻ. വൈകി. കയ്യിലിരിക്കും കയ കയ്യിലിരിക്കും കയറുമടക്കി എറിഞ്ഞ് കെട്ടി കെട്ടി വലിച്ച് മുത്തശ്ശി മുത്തിയേം കൊണ്ടവർ പോകുന്നു. വന്ന വഴിക്കവർ പോകുന്നു. തിരുവാതിര കളിക്കാൻ അങ്ങ് എത്തിയില്ല, പ്രത്യേക സമയം.
എത്തിയില്ല.